എൻ്റെ പേര് ജാസ്മിൻ ഷീന. ഞാൻ നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ കഴിഞ്ഞ രണ്ട് മാസം ഞാനിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു, ഏപ്രിലിലും മെയ്യിലുമായിട്ട്.
She was here for a month.
ഞാനിവിടെ അസുഖമായിട്ട് വന്നത് microcytic Anaemia എന്ന് പറഞ്ഞുള്ള ഒരു അസുഖമായിട്ടാണ്.
She came in uh, April and May.
അതെന്ന് പറഞ്ഞാൽ Red blood cells ചെറുതാകുന്ന അസുഖം.
Anemia, that was her problem. Red blood cells are uh, decreasing in the uh, size.
അതിനോടൊപ്പം തന്നെ പല രീതിയിലുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസികളും കൂടെ ഉണ്ടായിരുന്നു. ഒരു തരത്തിൽ മരണം എന്നെന്ന് കാത്തു കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു എൻ്റെ അവസ്ഥ.
And uh, she had many type of deficiencies. She was waiting for her death.
ഞാൻ അലോപ്പതിയിൽ പോയി, allopathy മരുന്നുകളൊന്നും എനിക്ക് ഫലിക്കുന്നില്ലായിരുന്നു.
She was scared. She went to the allopathy hospitals in Neymar, and it was not at all effective.
പിന്നെ ഹോമിയോയിൽ പോയി. ഹോമിയോയിൽ പോയപ്പോൾ അവർ പറഞ്ഞു, സമാധാനത്തിന് വേണമെങ്കിൽ മരുന്ന് തരാം, ഇത് കഴിച്ചുകൊണ്ട് ഒരു ഗുണവും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്.
She went to the homeo. There is no use for the medicine, so they said.
അങ്ങനെ അത് കഴിക്കാൻ പറ്റിയില്ല.
They offered the drug.
വീട്ടിൽ തന്നെയായിരുന്നു.
She didn't take it.
ആറ് വയസ്സുള്ളൊരു മകളുണ്ട്.
She was sorry about her daughter, six years old.
ഞാനും ഭർത്താവും കുഞ്ഞുമായിട്ട് വീട്ടിൽ മറ്റാരും സഹായത്തിനും ഇല്ല. അപ്പോൾ പുള്ളി ജോലിക്ക് പോകുന്ന സമയത്ത് തലകറങ്ങി വീഴുകയൊക്കെ ചെയ്യും.
Nobody is to help. Husband goes to work.
ആ വീഴുന്ന സ്ഥലത്ത് അങ്ങനെ conscious ആയാണ് വീഴുന്നത്.
She collapsed and started fall down.
ഒരു കൊതുക് കടിച്ചാൽ പോലും അനങ്ങാൻ പറ്റാതെ വീഴുന്ന സ്ഥലത്ത് തന്നെ ഞാൻ വീണ് കിടന്നിരിക്കും.
She is unconscious for a long time.
അതിനൊന്ന് കുറേ സമയം കഴിയുമ്പോഴായിരിക്കും അവിടെ നിന്ന് എനിക്കൊന്ന് എഴുന്നേറ്റ് പോകാൻ കഴിയുക.
It happens many several times.
അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. ആരും ശ്രദ്ധിക്കാനില്ല. അങ്ങനെ ഇരുന്ന് മരണത്തെ എന്ന് വരും ആ ദിവസം എന്നുള്ള രീതിയിലായിരുന്നു കാത്തിരുന്നത്.
She was expecting her last day.
പ്രകൃതി ചികിത്സയെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ പ്രകൃതി ചികിത്സയെക്കുറിച്ച് വലിയ വിലയില്ലായിരുന്നു, അതാണ് സത്യം.
She was not giving any value to nature cure.
അങ്ങനെ ഒരു ആൻറ്റി പറഞ്ഞു, ഇങ്ങനെ ഒരു ചികിത്സയുണ്ടോന്ന് പോയി നോക്ക്, ചിലപ്പം സുഖമാകുമായിരിക്കും എന്ന് പറഞ്ഞു.
She was uh, informed about her. Then somebody came, an auntie.
ഞാൻ അങ്ങനെ വന്നു.
She suggested and insisted there to come here.
വന്ന് ആദ്യം വന്നപ്പോഴത്തേക്കും തന്നെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും തൊട്ട് എൻ്റെ ശരീരത്തിൽ ഒത്തിരി വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. എന്നെ കൊണ്ട് എഴുന്നേറ്റ് നടക്കാനോ നിൽക്കാനോ ഒന്നും പറ്റൂലായിരുന്നു.
First day, I saw changes in my body.
പക്ഷെ ഇവിടെ വന്നതിൻ്റെ അന്ന് തൊട്ട് തന്നെ റൂമിൽ നിന്ന് കഴിക്കാൻ വേണ്ടി ഡൈനിങ് ഹാളിലോട്ട് പോകുന്നതും തിരിച്ചു വരുന്നതും ഒക്കെ ആയിട്ട് നല്ല ആക്റ്റീവായിട്ട് തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി.
Slowly she became active.
അതിൽ തന്നെ എനിക്ക് ഒത്തിരി വ്യത്യാസം വന്നു തുടങ്ങി. ഞാൻ ശരിക്കും സന്തോഷമായി തുടങ്ങി. മറ്റത് എപ്പോഴും വിഷമിച്ചിരിക്കുകയായിരുന്നു. മകള് പലപ്പോഴും പേടിച്ച് കരയും, അമ്മ മരിച്ചു പോകുമോ, നമ്മൾ എന്ത് ചെയ്യും, പപ്പയും ഞാനും അല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ്
Mentally was also I become happy. Daughter was crying many times. Uh, mother is going to die.
മോള് കരയും.
What I should do? How can I?
ആ റൂമിൽ നിന്ന് ഞാൻ വീണ് കിടക്കുന്ന റൂമിൽ നിന്ന് അടുത്ത റൂമിലോട്ടൊക്കെ ഓടി ഓടി കരയും കുഞ്ഞ്. അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ.
When she she was unconscious, she was crying in the other room also.
പക്ഷെ ഇവിടെ വന്ന ശേഷം നല്ല ആരോഗ്യത്തോടെ അവളുടെ കാര്യങ്ങൾ നോക്കാൻ കഴിയുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ട്, അതിനേക്കാളും നല്ല സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്.
Nobody is to help.
അതുപോലെ ഇവിടെ വന്നപ്പം എൺപത് കിലോയായിട്ടാണ് ഞാൻ വന്നത്. ഇവിടുന്ന് പോകാൻ നേരത്ത് പതിനൊന്ന് കിലോ കുറഞ്ഞാണ് ഞാൻ എത്തിയിരിക്കുന്നത്.
eighty kilo. I reduced eleven kilograms.
ഇവിടെ വെച്ച് എട്ട് കിലോ കുറഞ്ഞു, പിന്നെ വീട്ടിൽ പോയി മൂന്ന് കിലോയും കൂടെ കുറഞ്ഞു.
അങ്ങനെ വളരെ സന്തോഷത്തോടെയായിരിക്കുന്നു. ഞാനിവിടെ ആദ്യം വന്ന സമയത്ത് സാർ എന്നോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് വന്ന് അഡ്മിറ്റ് ആയിക്കോ എന്നാണ് പറഞ്ഞത്. എനിക്ക് കുറച്ച് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ശരിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഈ മരിക്കും എന്നുള്ള ചിന്തയുണ്ടെങ്കിലും ജീവിക്കണം എന്നുള്ളൊരു ചിന്ത കൂടെ വരുന്ന ഒരു അവസ്ഥയിൽ ഞാൻ നിൽക്കുകയായിരുന്നു. എന്ത് ചെയ്യണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ജീവിക്കണം, രക്ഷപ്പെടണം.
സാറേ, സാറേ, ആ സാറേ,
ഞങ്ങളെ കുറെ ഫാമിലി ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ക്ലാസ്സിലാണ്
അപ്പൊ അവരുടെയൊക്കെ മുമ്പിൽ ഞങ്ങൾ നന്നായി തന്നെ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നു.
ക്ലാസ്സിലാണ് അല്പം കഴിഞ്ഞ് വിളിക്കാം.
അതെന്തായാലും അതിൻ്റെ ഒരു സഞ്ചാരപാതയിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സുഖമായി ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കാൻ പറ്റി. ആൾക്കാരെ പേടിയായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. ഞാൻ കതകടച്ച് അകത്തിരിക്കും. വീട്ടിൻ്റെ ഫ്രണ്ടില് ആരുടെയും വരികയാണെങ്കിൽ ഞാൻ ഫോൺ സൈലന്റ് ചെയ്ത് ഫാനൊക്കെ ഓഫ് ചെയ്ത് ചുരുണ്ടുകൂടി കട്ടിലിൽ കയറിയിരിക്കുന്ന അവസ്ഥയായിരുന്നു.
Four P M
ആരെയും ഫേസ് ചെയ്യൂല. നമ്മളുടെ ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് എടുക്കാൻ വരുമ്പോൾ പോലും ഞാൻ പുറത്തിറങ്ങത്തില്ല, അടച്ച് അകത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്ന അവസ്ഥയിൽ ഇന്ന് വെളിയിൽ ആരേലും വന്നാലോ അല്ലെങ്കിൽ എൻ്റെ മുൻപിൽ ആരേലും വന്നാൽ അവരോട് സംസാരിക്കാനോ എനിക്കൊരു പേടിയില്ല. ഞാൻ നന്നായിട്ട് തന്നെ സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഇവിടെ ഗ്യാതറിങ് അതൊരിക്കലും പറയാതിരിക്കാൻ പറ്റത്തില്ല. വലിയൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. എത്ര അസുഖം ബുദ്ധിമുട്ടുണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ അസുഖം പോകും.
Every evening we have a gathering, of a patient singing songs, dancing, everything.
അങ്ങനെ നല്ല രീതിയിൽ എല്ലാവരുമായിട്ടൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാനും എല്ലാവരോടും അടുപ്പമാകാനും എല്ലാം സഹായിച്ചു. ഇവിടെ വന്നത് ഏറ്റവും വലിയൊരു വ്യത്യാസം ഉണ്ടാക്കി. ഇവിടെ ചികിത്സിച്ച ഡോക്ടർമാരും അതുപോലെ നേഴ്സ്, ബാക്കി ആൻറ്റിമാര്, ഏറ്റവും കൂടുതൽ നന്ദി സാറിനും കൂടെയുണ്ട്. സാറ് ഇതുപോലൊരു സംരംഭം നടത്തുന്നത് ഒത്തിരി പേർക്ക് ഗുണമുള്ളതാണ്. പ്രതീക്ഷ അസ്തമിച്ച എല്ലാവരുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഞാനിവിടെ നിന്ന സമയത്തും ഒരുപാട് പേരെ കണ്ടത് അവരെല്ലാം പ്രതീക്ഷ അസ്തമിച്ച് ഇനി എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ വന്നവരാണ് ഇവിടെ വന്ന് സുഖം പ്രാപിച്ചു പോയിട്ടുള്ളവരെല്ലാം. അപ്പം എനിക്കും അതിലൊരംഗമായിട്ട് വന്ന് ചേരാൻ സാധിച്ചു. അത് ഒരു ദൈവഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.